പാലക്കാട് ആര് ജയിക്കാൻ സാധ്യത?
കോൺഗ്രസ് ജയിക്കും.
പാലക്കാട് ആര് ജയിക്കും?
പാലക്കാട് കോൺഗ്രസ് ജയിക്കും.
പാലക്കാട് ആര് ജയിക്കാനാണ് സാധ്യത?
പാലക്കാട് communist ജയിക്കുള്ളൂ.
communist.
കടലിൽ മീനുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, അല്ലാണ്ട് യാതൊരു മാർഗം. ഇവരൊക്കെ ജയിച്ചു അങ്ങോട്ട് പോയാലും അവരവരെ കാര്യം അവർ പോകും. ആരെങ്കിലും ജയിക്കട്ടെ.
അല്ല, നിന്റെ അഭിപ്രായം പറ, ആര് ജയിക്കും?
അഭിപ്രായം പറയല്ലേ.
അങ്ങനെ പറയില്ലെന്ന്. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യമുള്ള?
ദേഷ്യപ്പെടാണ്ട് രാഷ്ട്രീയം നമുക്ക് ഇഷ്ടമില്ല.
ആ, എന്നാ അങ്ങനെ പറ. നീ ദേഷ്യപ്പെട്ട് ആരൊക്കെ തട്ടിക്കളതാ.
എങ്ങനെയൊക്കെ രാഷ്ട്രീയം വെച്ചാലും ആർക്കൊക്കെ വോട്ട് ചെയ്താലും അവനൊക്കെ ജയിച്ചു പോയി, അവനവനെ അവനവനെ കാര്യമായി പോയി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മാറ്റമില്ല.
ഓ, എന്റെടാ.
കേറുമ്പോൾ കേറി മുമ്പൊക്കെ ഭയങ്കര.
നിന്റെ അടുത്ത് സർവ്വേ എടുക്കാൻ പോകുന്നത് ഞാൻ എടുക്കാറായില്ല.
കേറുമ്പോ കേറി കേറി കഴിഞ്ഞാൽ കേറി മുമ്പേക്കെ പല വാഗ്ദാനങ്ങൾ തരും. അത് നമ്മൾ കുറെ കേട്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞാൽ തീർന്നു.
തീർന്ന്.
നമുക്ക് അപ്പോൾ പല കടലിലെ മീൻ വന്നാൽ ആ ബോട്ടിൽ വല്ല മീനുണ്ടെങ്കിൽ അത് കിട്ടി ഞങ്ങൾക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ.
എന്നാലും നീ സർവേ പറയൂല. അതെ. ആ ചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കാൻ സാധ്യത പാലക്കാട്?
നമുക്ക് രാഷ്ട്രീയമില്ല.
രാഷ്ട്രീയമല്ല അല്ലേ? പാലക്കാട് ആര് ജയിക്കാനാണ് സാധ്യത?
അവിടെ സരീനാണ് കൂടുതൽ ചാൻസ്.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കാൻ സാധ്യത?
ആ കോൺഗ്രസിന് സ്ഥാനാർത്ഥി.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനാണ് സാധ്യത?
കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ്. പാലക്കാട് ആര് ജയിക്കാനാണ് സാധ്യത?
രാഹുൽ മാങ്കൂട്ടം.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനാണ് സാധ്യത?
പാലക്കാട് ഇപ്പൊ എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനാണ് സാധ്യത.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനാണ് സാധ്യത?
പാലക്കാട് സാധ്യത കോൺഗ്രസ് ജയിക്കാനാണ്. മറ്റെല്ലാ പാർട്ടികളും അഡ്ജസ്റ്റ്മെന്റുകളാണ് മറ്റതെല്ലാം.
പാലക്കാട് ആര് ജയിക്കാനാണ് സാധ്യത?
10,000 വോട്ടിന് സരിൻ ജയിക്കും.
പാലക്കാട് ആര് ജയിക്കാനാണ് സാധ്യത?
10,000 വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും.
പാലക്കാട് ആര് ജയിക്കും?
കോൺഗ്രസ്.
കോൺഗ്രസ്. പാലക്കാട് ആര് ജയിക്കാനാ സാധ്യത?
കോൺഗ്രസ്.
കോൺഗ്രസ്. പാലക്കാട് ആര് ജയിക്കും?
പാലക്കാട് സംശയം തൊട്ടാ ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം. പാലക്കാട് ആര് ജയിക്കാൻ സാധ്യത?
പാലക്കാട് LDF വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
പാലക്കാട് ആര് ജയിക്കാനാ സാധ്യത?
പാലക്കാട് കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
പാലക്കാട് ആര് ജയിക്കാൻ സാധ്യത?
കോൺഗ്രസ്.
പാലക്കാട് ആര് ജയിക്കാൻ സാധ്യത?
കോൺഗ്രസ് ജയിക്കൂടാ.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കും?
രാഹുൽ രാഹുൽ.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനാ സാധ്യത?
പാലക്കാട് BJP.
BJP. Palakkad ഇത്തവണ ആര് ജയിക്കാനാ സാധ്യത?
ഡോക്ടർ സരിൻ ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ മാങ്കൂട്ടം. പാലക്കാട് ആര് ജയിക്കാനാ സാധ്യത? മാങ്കൂട്ടം. പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനാ സാധ്യത?
ഇത്തവണ രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
ജയിക്കും. അഭിപ്രായം?
കോൺഗ്രസ് തന്നെ ജയിക്കും.
കോൺഗ്രസ് തന്നെ. പാലക്കാട് ഇത്തവണ ആര് ജയിക്കാനൊക്കെ അഭിപ്രായത്തിൽ സാധ്യത?
എന്റെ പേര് നൗഷാദ്.
നൗഷാദ് ജയിക്കും.
പാലക്കാട് ഈ തവണ ആര് ജയിക്കാനാണ് സാധ്യത?
രാഹുൽ മാങ്കൂട്ടം.
ചേട്ടന്റെ അഭിപ്രായത്തില്?
രാഹുൽ മാങ്കൂട്ടം.
മാങ്കൂട്ടം. കട അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടം, എന്താ സംശയം?
പാലക്കാട് ഈ തവണ ആര് ജയിക്കൂടാ? പാലക്കാട് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
രാഹുൽ മാങ്കൂട്ടം 25,000 വോട്ടിന് ലീഡ് ചെയ്യും.
പാലക്കാട് ഇപ്പൊ കോൺഗ്രസ് ജയിക്കും, അല്ലാണ്ട് പിന്നെ ആരാ ഇപ്പൊ ജയിക്കണേ? നമ്മുടെ പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇറങ്ങിയേക്കൂല.
പാലക്കാട് UDF ജയിക്കും.
പാലക്കാട് ആരാ ജയിക്കണ്ടേ?
ആര് ജയിക്കും?
പാലക്കാട് നിലവിൽ UDFന്റെ കോട്ടയാണ്, അവിടെ UDF തന്നെ ജയിക്കും.
പാലക്കാട് മതേതര വോട്ടുകൾ വിഭജിച്ച് പോകുമ്പോഴേ ചിലപ്പോ BJP ജയിക്കാൻ സാധ്യതയുണ്ട്.
പാലക്കാട് മൂന്ന് മുന്നണികൾ ഒരുപോലെയാണ്. ചാൻസ് കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ.
പാലക്കാട് LDFനാണ് മുൻതൂക്കം കൂടുതൽ.
പാലക്കാട് ഇപ്പൊ ആരാ ജയിക്കണമെന്നൊന്നും പറയാൻ പറ്റൂല. ഒരു പക്ഷെ BJP അവിടെ ക്ലച്ച് പിടിക്കാൻ സാധ്യതയുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിന്റെ വ്യക്തമായ കാരണം വിവരിക്കാം.
പാലക്കാട് നല്ല മത്സരം നടക്കണേ, ആർക്കും ജയിക്കാം.
കൂടുതൽ വോട്ട് കിട്ടുന്ന ആള് ജയിക്കും. പാലക്കാട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ജയിക്കും.
പാലക്കാട് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
രാഹുൽ മാങ്കൂട്ടം 25,000 വോട്ടിന് ലീഡ് ചെയ്യും.
പാലക്കാട് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
സംശയിക്കേണ്ട, കോൺഗ്രസ് തന്നെയാണ്.
പാലക്കാട് ഈ തവണ ആര് ജയിക്കാനാ സാധ്യത നിന്റെ അഭിപ്രായം?
കോൺഗ്രസ്.
കോൺഗ്രസ്. നിന്റെ അഭിപ്രായം എന്താ? കോൺഗ്രസ്.
കൈപ്പത്തി ചിഹ്നം.
കൈപ്പത്തി ചിഹ്നം. പാലക്കാട് ഈ തവണ ആര് ജയിക്കും?
കോൺഗ്രസ് ജയിക്കും.
തവണ ആര് ജയിക്കാൻ സാധ്യത?
പാലക്കാട് BJP വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും.
ഉറപ്പ്?
ഉറപ്പ്.
പാലക്കാട് ഈ തവണ ആര് ജയിക്കാൻ സാധ്യത?
പാലക്കാട് വോട്ട് കൂടുതൽ കിട്ടുന്ന ആള് ജയിക്കും.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കും?
അവിടെ BJP ജയിക്കും.
BJP ജയിക്കും. പാലക്കാട് ഇത്തവണ ആര് ജയിക്കാൻ സാധ്യത?
കോൺഗ്രസ് ജയിക്കും എന്നുള്ളതാണ് എന്റെ ഉറപ്പ്.
പാലക്കാട് ഇത്തവണ ആര് ജയിക്കും?
BJP ജയിക്കും. അവിടെയൊക്കെ BJP ഉണ്ടോന്ന്.
BJPയാ. പാലക്കാട് ഇത്തവണ ആര് ജയിക്കും?
LDF ജയിക്കും.
LDF ജയിക്കും.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വിജയിക്കും.
അവിടെ കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത പാലക്കാട്.
പാലക്കാട് സരിൻ 100% ജയിച്ചിരിക്കും.
ആ, അവിടെ ജയിക്കാനേ ഇടതുപക്ഷത്തിന്റെ പാർട്ടി തന്നെ ജയിക്കുള്ളൂ, അല്ലാതെ വേറെ തിരക്കൊന്നുമില്ല.
പാലക്കാട് UDFനാണ് വിജയ സാധ്യത. ഒരു 10,000-നും 12,000-നും അടുത്ത് വോട്ട് രാഹുൽ മാങ്കൂട്ടം ജയിക്കാൻ സാധ്യത. ഭരണ വികാരമൊക്കെ ഉള്ള കാരണമാണ് ഈ പറയണത്.
പാലക്കാട് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ജയിക്കും, അതിലെന്താ സംശയം? സരിനെ അവിടെ ഏറ്റെടുത്തു കഴിഞ്ഞു.
പാലക്കാട് നമ്മുടെ അടുത്ത വർഷത്തിന്റെ LDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പാലക്കാട് ആര് ജയിക്കാനാ സാധ്യത?
കോൺഗ്രസ്.
കോൺഗ്രസ്.
കോൺഗ്രസ് ജയിക്കണം ഞാൻ പറയില്ല, എനിക്ക് ഇഷ്ടമല്ല.
കമ്മ്യൂണിസ്റ്റ്.